ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് വന്നാൽ അവിടെയുണ്ടായ ഒരു കാഴ്ച, കാരണം തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നു എന്ന തോന്നൽ പൊതുവിൽ അത്തരമൊരു പ്രഖ്യാപനം തന്നെ മുന്നണികൾ നടത്തുകയാണ്. മുഖ്യമന്ത്രി ഇടതുമുന്നണിയുടെ ഇത് കുഞ്ഞാണ് എന്ന് അവകാശപ്പെടുന്നു, പ്രധാനമന്ത്രി കേന്ദ്രത്തിൻ്റെ പിന്തുണയുണ്ടെന്ന് പറയുന്നു. ഇരു നേതാക്കൾക്കും വേണ്ടി ഈ വേദിയിൽ തന്നെ മുദ്രാവാക്യം വിളിക്കുന്നു, വേദിക്ക് പുറത്തും ഫ്ലെക്സ് യുദ്ധം നടക്കുന്നു. എന്താണ് ഈ കണ്ട ഈ രസകരമായ കാഴ്ചകൾ? എങ്ങനെയാണ് വിനോദ്?
സൈത്ത്, നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊട്ടിക്കലാശം നടക്കാറുണ്ട്. അതായത് നിശബ്ദ പ്രചരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഏറ്റവും ഒടുവിൽ നടക്കുന്ന ആ കൊട്ടിക്കലാശം ഏതാണ്ട് അതിൻ്റെ ഒരു പ്രതീതിയായിരുന്നു. രാജ്യത്തിന് അഭിമാനകരമാകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ്. അതിൻ്റെ ആവേശവും അതിൻ്റെ എല്ലാ സന്തോഷവും ഈ വന്നു ചേർന്ന ആളുകളിൽ മുഴുവനുണ്ട്. പക്ഷേ അതിനകത്തും അതിശക്തമായി ഉണ്ടായിരുന്നത് അവരവർ ഉറച്ചു നിൽക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനെ ഉയർത്തിക്കാട്ടുക എന്ന ഒരു ആവേശം. ഇത് ഒരു തിരഞ്ഞെടുപ്പ് രംഗത്തിൻ്റെ എല്ലാ കാഴ്ചകളും അവിടെ ഉണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, അതിൻ്റെ പ്രചരണം, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ, ആ ഒരു രീതി തന്നെയായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ കാര്യം സൈത്ത് പറഞ്ഞത് ആ ചിരി പടർത്തിയ സംഭവം, അത് ഈ പള്ളിപ്പുറം ജയകുമാർ എന്ന് പറയുന്ന പരിഭാഷകനാണ്. ഇന്ന് narendra modi യുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ കൃത്യമായ രാഷ്ട്രീയം പറയുന്ന ഒരു ഭാഗമായിരുന്നു ഈ ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത്. അത് മുഖ്യമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രി അതിൻ്റെ ഏറ്റവും വലിയ നെടുന്തൂണാണെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ശശി തരൂർ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നു. ആ അലയൻസിലുള്ളവർക്ക് ഉറക്കം നഷ്ടമാകുന്ന ഒരു ദിവസമാണെന്ന് എന്ന് പറയുകയാണ്. കൃത്യമായി അദ്ദേഹം രാഷ്ട്രീയം പറയുകയാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുന്ന തരത്തിൽ അദ്ദേഹം ഇന്ന് പ്രധാനമന്ത്രി എന്ന ഒരു സ്ഥാനത്ത് ഉള്ളപ്പോൾ തന്നെ ഒരു കൃത്യമായി ഒരു രാഷ്ട്രീയം പറയുന്ന രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് കൂടി അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ഭാഗത്തെ കാണണം. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബി ജെ പി നഗരസഭയിൽ വലിയ പ്രതീക്ഷ വെക്കുന്ന ഇടമാണ്. അവിടേക്കുള്ളൊരു വഴി കൂടിയാണ്. കപ്പൽ കയറുന്നത് പോലെ അവിടേക്ക് ബി ജെ പിക്ക് അധികാരത്തിൽ കയറാൻ കഴിയുന്ന ഒരു സാഹചര്യം പ്രധാനമന്ത്രി അത് കൃത്യമായി പറഞ്ഞു വെക്കുകയായിരുന്നു. പക്ഷേ ഈ പരിഭാഷകനത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എയർലൈൻസ് എന്നാണ് അദ്ദേഹം കേട്ടത്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ തുറമുഖം വരുമ്പോൾ വിമാന സർവീസുകളുടെ കാര്യം കൂടി കൂടുതൽ കാര്യക്ഷമമാകണം എന്ന തരത്തിലുള്ള ഒരു വിശദീകരണം, അല്ലെങ്കിൽ അങ്ങനെയാണ് അദ്ദേഹം പരിഭാഷപ്പെടുത്തിയത്. അതും ആ മലയാളത്തിൽ പറഞ്ഞ കാര്യം പോലും പ്രധാനമന്ത്രിക്ക് മനസ്സിലാവുന്നു, താൻ പറഞ്ഞതല്ല പരിഭാഷകൻ പറയുന്നതെന്ന്, പരിഭാഷകന് കാര്യം മനസ്സിലായില്ല എന്ന് narendra modi ചെറിയ ചിരിയോടുകൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും അത് അങ്ങനെ ഒരു സംഭവം. മറ്റൊന്ന്, നമ്മൾ നിയമസഭയ്ക്കകത്തും അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിലൊക്കെ കൗൺസിൽ ചേരുമ്പോഴോ അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്തൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ ഗോഗ്വാ വിളിക്കാറുണ്ട്, പ്ലക്കാർഡുകൾ ഉയർത്താറുണ്ട്. ഏതാണ്ട് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന വേദിയും ആ ഒരു സദസ്സും രണ്ടായി പിരിഞ്ഞുകൊണ്ട് L D F B J P പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു രീതിയായിരുന്നു. നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഈ പഞ്ചവടിപ്പാലം അല്ലെങ്കിൽ ഡോക്ടർ പശുപതി എന്നൊക്കെ പറയുന്ന സിനിമകളുണ്ട്. അതിൻ്റെ ഇടയ്ക്കിലൊക്കെ ചില പഞ്ചായത്തിൽ അംഗങ്ങൾ കൂടുമ്പോൾ അവർ പരസ്പരം ആരോപണം ഉന്നയിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതുമായിട്ടുള്ള സീനുകൾ ഒരുപക്ഷെ ഈ ഉദ്ഘാടന വേദിയിലൊന്നും നമ്മൾ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് അതിലേക്കും പോകും. കാരണം തിരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണ്, പ്രത്യേകിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണ്. മുപ്പത്തി നാല് അംഗങ്ങൾ ബി ജെ പിക്കുണ്ട്.
ശരി
അവിടെ തിരുവനന്തപുരത്ത് വലിയ സ്വാധീനം ഉറപ്പിക്കാൻ ഇത് കഴി ഇതിലൂടെ കഴിയുമെന്ന് കരുതുന്നു. പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യമാണ്. അങ്ങനെയുള്ള ഫ്ലക്സുകളും വിഴിഞ്ഞവും പരിസര പ്രദേശങ്ങൾ മുഴുവൻ നിറയുകയും ചെയ്തു.
ശരി, യെസ്, വിനോദ് സൂചിപ്പിക്കുന്ന പോലെ അങ്ങനെ രസകരമായ മുഹൂർത്തം ഉണ്ടായി എന്നതാണ്. എന്തായാലും പ്രധാനമന്ത്രി ലക്ഷ്യമിട്ട പഞ്ച് ഡയലോഗിനെ ദുർബലമാക്കാൻ ശ്രമിച്ച പരിഭാഷകനെ പ്രധാനമന്ത്രി തന്നെ ഇടപെട്ട് തിരുത്തി. ഒടുവിൽ പ്രധാനമന്ത്രി പറയാൻ ഉദ്ദേശിച്ചത് പറഞ്ഞിട്ട് തന്നെയാണ് ആ വേദി വിട്ടതും എന്നതാണ് സാഹചര്യം.